ക്രൈസ്തവ വിശ്വാസം ത്യജിക്കാൻ തയ്യാറാകാതെ രക്തസാക്ഷിത്വം വരിച്ച രണ്ട് സ്പാനിഷ് രക്തസാക്ഷികൾ വാഴ്ത്തപ്പെട്ട പദവിയിൽ. കർദിനാൾ മാർസെല്ലോ സെമറാറോ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന് നേതൃത്വം നൽകി. പാവപ്പെട്ടവരുടെ പിതാവ് എന്നറിയപ്പെട്ട ഫാദർ കയറ്റാനോ ക്ലോസല്ലസ്, 11 കുട്ടികളുടെ പിതാവായിരുന്ന അന്റോണിയോ ടോട്ട് എന്നിവരാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി സ്പാനിഷ് ആഭ്യന്തര യുദ്ധകാലത്ത് കൊല്ലപ്പെട്ടവരായിരുന്നു ഇരുവരും. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ബാഴ്സലോണയിലെ തിരുക്കുടുംബ ബസിലിക്ക ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മത്തിലാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടന്നത്. ഫ്രാൻസിസ് പാപ്പയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് വിശുദ്ധരുടെ നാമകരണത്തിനു വേണ്ടിയുള്ള തിരുസംഘത്തിന്റെ തലവൻ കർദിനാൾ മാർസെല്ലോ സെമറാറോ പ്രഖ്യാപനം നടത്തി. ഏറ്റവും ദുർബലരായ ആളുകൾക്കിടയിൽ നടത്തിയ സേവനത്തിലൂടെ അനേകരെ വിശ്വാസത്തിലേക്ക് അടുപ്പിച്ച വ്യക്തിത്വമായിരുന്നു ഫാദർ കയറ്റാനോ ക്ലോസലസ്. 2 പതിറ്റാണ്ടോളം ഒരു വൃദ്ധസദനത്തിൽ അജപാലന ദൗത്യം നിർവഹിച്ച് നിരവധി പേർക്ക് സാന്ത്വനമേകി. 1936-ൽ മതപീഡനത്തിന്റെ അപകടമുണ്ടായിട്ടും ഫാദർ കയറ്റാനോ തന്റെ പരിചരണത്തിലുണ്ടായിരുന്ന പ്രായമായവരെ ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചു. പ്രായമായവരെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല, എന്റെ രക്തം ചൊരിയേണ്ടി വന്നാൽ ഞാനത് സ്വീകരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. 1936 ഓഗസ്റ്റ് 14-ന് ഫാദർ കയറ്റാനോയെ സൈന്യം പിടികൂടി. പിറ്റേന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിനത്തിൽ ഫാദർ കയറ്റാനോയെ വധിക്കുകയായിരുന്നു. പാവപ്പെട്ടവരുടെ പിതാവ് എന്ന വിശേഷണം അപ്പോഴേക്കും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതേസമയം 1895-ൽ ബാഴ്സലോണയിൽ ജനിച്ച അന്റോണിയോ ടോട്ട് ഒരു സ്വർണ്ണാഭരണ വ്യാപാരിയും 11 കുട്ടികളുടെ പിതാവുമായിരുന്നു. ശക്തമായ വിശ്വാസത്തിന്റെ ഉടമയായിരുന്ന അദ്ദേഹം പ്രാദേശിക സഭാ പ്രവർത്തനങ്ങളിലും മരിയൻ ദേവാലയങ്ങളിലേക്കുള്ള വിവിധ തീർത്ഥാടനങ്ങളിലും പങ്കെടുത്ത് തന്റെ കത്തോലിക്ക വിശ്വാസം മാതൃകാപരമായി തുടർന്നുവരികയായിരുന്നു. 1936-ലെ മതപീഡന സമയത്ത് സ്വജീവന് അപകടമാണ് എന്ന ബോധ്യമുണ്ടായിരുന്നിട്ടും അദ്ദേഹം നിരവധി വൈദികർക്കും സന്യസ്തർക്കും സ്വഭവനത്തിൽ അഭയം നൽകാൻ തയ്യാറായി. തന്റെ സഹോദരൻ ബിഷപ്പ് മാനുവൽ ഇരുരിറ്റയ്ക്കും ഒരു വൈദികനും 4 കന്യാസ്ത്രീകൾക്കും സ്വന്തം വീട്ടിൽ അഭയം നൽകിയ സമയമായിരുന്നു അത്. 1936 ഡിസംബർ 1-ന് സായുധ സൈന്യം അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് ഇരച്ചുകയറുകയും എല്ലാം കവർന്നെടുക്കുകയും അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തു. ഡിസംബർ 3-ാം തീയതി രാത്രി സൈന്യം അന്റോണിയെ മോന്ത്കാദ സെമിത്തേരിയുടെ സമീപത്ത് കൊണ്ടുപോയി വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. International desk, Shekinah news.